ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷാമ്പു ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണ്. നമ്മൾ മുടിക്ക് നന്നായിട്ട് കറുപ്പ് വരാനും അതുപോലെ നല്ലപോലെ വളരാനും താരനും മുടി കൊഴിച്ചിലും സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു താളിയായിട്ടും ഷാമ്പു ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴും പലരും യൂസ് ചെയ്യുന്നതുമാണ്. പണ്ടുള്ളവരൊക്കെ യൂസ് ചെയ്ത് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഡൈ ഒക്കെ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഷാമ്പു ആണ് കേട്ടോ ഇത്. ഷാമ്പു എന്നോ താളിയെന്നോ ഒക്കെ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഷാമ്പു തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് ഇതുപോലെ ഒരു പാത്രം എടുക്കുക. ഞാനിവിടെ ഒരു 2 സ്പൂൺ ഉലുവ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 4-5 ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് കയ്യോന്നി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കറ്റാർവാഴ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഞെരടി ഇത് എടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ താളിയൊക്കെ ഉണ്ടാക്കിയെടുക്കത്തില്ലേ, അതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. കൈവച്ച് ഇതുപോലെ ഞെരടിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മിക്സിയിൽ അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിവിടെ കൈവച്ചിട്ട് നല്ലപോലെ തന്നെ ഞെരടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയ്യോന്നിയും ചെമ്പരത്തി പൂവൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല ഒരു ഡാർക്ക് കളറിൽ നമുക്കിത് കിട്ടും കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം. തുണി വെച്ചിട്ട് അരിക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കണ്ണുള്ള അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്താലും മതി.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലൊരു പഴയ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിതിവിടെ മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കയ്യോന്നിയൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ നല്ലൊരു ഡാർക്ക് കളറിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവും ചേർക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് കളറിൽ തന്നെ കിട്ടും. പിന്നെ ഇത് നമുക്ക് കളയാതെ നമുക്ക് നല്ലൊരു ഹെയർ പാക്കാക്കി മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് നമ്മൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കെമിക്കൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നതിനേക്കാൾ ഇതുപോലുള്ള നാച്ചുറൽ ഷാമ്പൂസ്, അതായത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല താളിയൊക്കെ യൂസ് ചെയ്ത് മുടിയൊക്കെ വാഷ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത് കേട്ടോ. കുളിക്കുന്നതിനൊക്കെ ഒരു 10 മിനിറ്റ് മുന്നേ നിങ്ങൾ തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. തലയിലെ അഴുക്കൊക്കെ പോകാനും അതുപോലെ തന്നെ താരൻ, മുടി കൊഴിച്ചിൽ ഇതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. പണ്ടുള്ളവരൊക്കെ യൂസ് ചെയ്യുന്ന താളിയൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. നമ്മളിതുപോലുള്ള താളിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഇത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല താളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡൈ ഒക്കെ ചെയ്യുന്ന ദിവസങ്ങളിൽ നമുക്ക് ഈ ഷാമ്പു ഒന്നും യൂസ് ചെയ്ത് അത് കഴുകി കളയാൻ പറ്റത്തില്ല. ചില ഡൈ ഒക്കെ നമ്മൾ എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ഡൈകളുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ ഇതുപോലുള്ള താളിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഡൈയൊക്കെ കഴുകി കളയുന്ന ആ ഒരു ടൈമിൽ ഇത് തേച്ചൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.